ഹായ് കൂട്ടുകാരെ, ഇൻസ്റ്റാഗ്രാമിൽ ഒരു പെർഫെക്റ്റ് മെൻസ് വെയർ എന്ന് പറഞ്ഞൊരു പേജുണ്ട്. അത് നമ്മൾ പെർഫെക്റ്റ് മെൻസ് വെയർന്ന് സെർച്ച് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. മെൻസ് വെയർ നമ്മൾ മുന്നേ സെർച്ച് ചെയ്തുള്ളതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് ഓണായിട്ട് വരുന്നുണ്ട്. ഇതാണ് ഒരു പേജ്. അമ്പത്തേഴ് പോയിൻറ്റ് ആറ് കെ ഫോളോവേഴ്സ് ഉണ്ട്. ഏകദേശം വിഷുവിന് ഒരു മൂന്നാല് ദിവസം മുന്നാണ് നമ്മൾ ഇവരുടെ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യണത്. ഇവരുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അവരുടെ ഐ ഡിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു അറുന്നൂറ്റമ്പതിൻ്റെ കോമ്പോയുടെ ഓഫറാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഇവരെ വാട്സപ്പ് നമ്പറിലേക്ക് നമ്മൾ മെസ്സേജ് അയച്ചപ്പോൾ അവർ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് ചോദിച്ചു. അറുന്നൂറ്റമ്പത് രൂപയുടെ പ്രൊഡക്റ്റ് ആയാലും നമുക്ക് ലാഭകരമാണെന്ന് കരുതിയിട്ടാണ് നമ്മൾ നേരെ ഇവരെ പ്രൊഡക്റ്റ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു. അങ്ങനെ അവർ നമുക്ക് നമ്മളുടെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് അടിക്കാൻ പറഞ്ഞിട്ടൊരു ഇത് അയച്ചു തന്നു. നമ്മളെ ഡീറ്റെയിൽസ് കൊടുത്തു. അതിനുശേഷം ഒരു ക്യു ആർ കോഡ് തന്നു. അറുന്നൂറ്റമ്പത് രൂപ പേ ചെയ്യാൻ പറഞ്ഞു. നമ്മൾ അറുന്നൂറ്റമ്പത് രൂപ പേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഡെലിവറി ചാർജ് മുന്നൂറ് രൂപ ചോദിച്ചു നമ്മളോട്. അപ്പോൾ മുന്നൂറ് രൂപ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് രണ്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോദിച്ചു എത്ര ദിവസത്തിനുള്ളിൽ ഇത് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മൂന്ന് ദിവസം അതിനുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മുന്നൂറ് രൂപ വീണ്ടും ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ജി എസ് ടി എന്ന് പറഞ്ഞിട്ട് ഒരു നൂറ്റമ്പത് രൂപ കൂടി ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ ക്യാൻസൽ ചെയ്തു, ഓർഡർ ക്യാൻസൽ ചെയ്തു, ക്യാഷ് റിട്ടേൺ പറഞ്ഞു. അങ്ങനെ ഒരു മെസ്സേജ് ഒന്നും അയക്കണില്ല. പിന്നെയും നമ്മൾ മെസ്സേജ് അയച്ചു, അപ്പോൾ അതിന് റിപ്ലൈ ഇല്ല. കംപ്ലൈൻറ്റ് പോലീസിൽ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിന് റിപ്ലൈ ഇല്ല. പിന്നെ നമ്മൾ അയക്കുന്നതിന് സീൻ ചെയ്യണില്ല. ഇതാണ് അവരുടെ വാട്സപ്പ് നമ്പർ. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ഒരു ഇൻസ്റ്റ I ഡിയിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തു. ഒരു ഷൂവിൻ്റെതാണ്. ഇതിന് അറുന്നൂറ് രൂപയാണ് പ്രൈസ് പറഞ്ഞത്. ആകെ ഈ എമൗണ്ട് മാത്രമേ വരുള്ളൂ എന്ന് അവർ പറഞ്ഞു. വേറെ ജി എസ് ടി ഒന്നുമില്ല, ട്രാൻസ്പോർട്ടിങ് ചാർജ് ഒന്നുമില്ല. അതിനുശേഷം നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത അറുന്നൂറ്റമ്പത് രൂപയുടെ അതും ഓർഡർ ചെയ്തു. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞ രണ്ടിനും കൂടിയിട്ട്. വേറെ ക്യാഷ് ഒന്നും പറഞ്ഞിട്ടില്ല, ജി എസ് ടി പറഞ്ഞില്ല, ഡെലിവറി ചാർജ് പറഞ്ഞില്ല. ക്യാഷ് റിട്ടേൺ ചെയ്യുന്നവർ പറഞ്ഞപ്പോൾ നമ്മൾ മുമ്പ് ചെയ്ത അറുന്നൂറ്റമ്പതും മുന്നൂറിൻ്റെയും ആ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു. ഇതിൻ്റെ പൈസ ആദ്യം റിട്ടേൺ തരാൻ പറഞ്ഞു ക്യാഷ്. അപ്പോൾ ആ മെസ്സേജും കൂടി അവർ സീൻ ചെയ്തു. ബാക്കി ഒന്നും അവർ ഓപ്പൺ ചെയ്തില്ല, ഒന്നും പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ റിപ്ലൈ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പത്തൊമ്പത് മുപ്പത് എന്ന നമ്മൾ സൈബർ സെൽ നമ്പറിൽ വിളിച്ച് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അവരുടെ സൈറ്റിൽ കയറിയിട്ട് നമ്മളുടെ കയ്യിലുള്ള എവിഡൻസ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിരുന്നു. നമ്മൾക്കത് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ വീണ്ടും നമ്മൾ കോൾ ചെയ്തപ്പോൾ അവർ പറഞ്ഞു അത് സിസ്റ്റത്തിൽ കയറിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു സൈബർ സെല്ലിൻ്റെ ഒരു മെസ്സേജ് വന്നിരുന്നു. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മളുടെ കംപ്ലൈൻറ്റ് ഓൾറെഡി അവിടെ രജിസ്റ്റേർഡ് ആയിരുന്നു. അതിനുശേഷം നമുക്കൊരു മെസ്സേജ് വന്നിരുന്നു, അറുന്നൂറ് രൂപ ഹോൾഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ അറുന്നൂറ്റമ്പത് രൂപയാണ് ആദ്യം പേ ചെയ്തിരുന്നത്. അതിന് ശേഷം വീണ്ടും അറുന്നൂറ്റമ്പത് രൂപ ഹോൾഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വീണ്ടും നമുക്കൊരു മെസ്സേജ് വന്നിരുന്നു. പിന്നെ നമ്മൾ തൊ തൊള്ളായിരത്തി അൻപത് രൂപയാണ് മൊത്തം പേ ചെയ്തുള്ള, ഒരു അറുന്നൂറ്റമ്പതും ഒരു മുന്നൂറുമായിട്ട്. അപ്പോൾ പിന്നെ മെസ്സേജ് നമുക്ക് വന്നിരുന്നില്ല. പിന്നെ നമുക്ക് ചാവക്കാട് പോലീസ് സ്റ്റേഷനിലാണ് നമ്മളുടെ കേസ് വന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ മെസ്സേജ് കൂടി വന്നിരുന്നു.
അതിൽ രണ്ട് സാറുമാരുടെ നമ്പർ വെച്ചിരുന്നു നമുക്ക് കോൺടാക്റ്റ് ചെയ്യാനായിട്ട്. നമ്മളതിൽ വിളിച്ചപ്പോൾ കിട്ടിയിരുന്നില്ല. പിന്നീട് നമ്മൾ അവിടെ നിന്ന് ഒരു സാർ ഇങ്ങോട്ട് കോൺടാക്റ്റ് ചെയ്തിട്ട് നമ്മളുടെ കേസ് ചാവക്കാട് എന്നുള്ളത് വാടാനപ്പള്ളി സ്റ്റേഷനിലേക്ക് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി അടുത്താണല്ലോ. അപ്പോൾ നമ്മളുടെ ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും അവിടെ ആ സാറിനോട് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വാടാനപ്പള്ളി സ്റ്റേഷനിലേക്ക് നമുക്ക് കേസ് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വളരെ അടുത്താണ്. ചാവക്കാട് സ്റ്റേഷനിൽ നിന്ന് നമ്മളെ വിളിച്ച പോലീസുകാരൻ പറഞ്ഞത് ഇവരുടെ പേരിൽ അറുന്നൂറ്റി ചില്ലാൻ കേസ് ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു വൻ തട്ടിപ്പിൻ്റെ ടീമാണ്. ബോംബെയിലാണ് ഇവർ ഇവരുടെ ഷോപ്പൊക്കെ ഉള്ളത്. അപ്പോൾ ഇവർക്കെതിരെ ഒരുപാട് കേസുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അറുന്നൂറ്റി ചില്ലാൻ കേസുകൾ വന്നിട്ടുണ്ടെന്നാണ് ഈ സാറ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇനിയും ആരും പോയിട്ട് ഇതിൽ ചാടാതിരിക്കുക. ഇവരിപ്പോഴും ഇവരുടെ ഈ പേജിൽ ഓരോ ഓരോ പ്രൊഡക്റ്റുകൾ വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോഴാണ് ഓരോരുത്തർ പോയിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ ചോദിക്കും തോറും ഇവർ ഒരൊറ്റ പ്രൈസേ പറയണുള്ളൂ കേട്ടോ നമ്മളോട് എല്ലാവരോടും. അത് നമ്മൾ ആ പറഞ്ഞ പ്രൈസ് അവർക്ക് അയച്ചു കൊടുത്തതിന് ശേഷമാണ് രണ്ടാമത് G S T, delivery charge അങ്ങനെയുള്ള ഓരോ പൈസകൾ വീണ്ടും വീണ്ടും പറയണത്. അപ്പോൾ ഇനി എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു പേജ് എല്ലാവരും എല്ലാവരുടെ മനസ്സിലുണ്ടാവണം. പറ്റാവുന്നവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ കാണുന്നവരുടെ ഫ്രണ്ട്സൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇങ്ങനെ പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു പേജ് അവരുടെ അവരോട് പ്രത്യേകം പറഞ്ഞ് അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതിൽ നിന്ന് ആരും അങ്ങനെ ഓർഡർ ചെയ്യരുത്. കാരണം വെച്ചാൽ നമ്മൾ പിന്നീട് ഇതിൻ്റെ പിന്നിൽ നടക്കേണ്ടി വരും. ഒരു വൻ തട്ടിപ്പാണ്. നമ്മളുടെ ഒരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ ആയിട്ട് ഇങ്ങനെ പൈസ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വളരെയധികം നഷ്ടമാവും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ബാക്കി അപ്ഡേഷൻ നെക്സ്റ്റ് വീഡിയോയിലുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഷെയർ ചെയ്യാം.